ഹലോ കൂട്ടുകാരെ, ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ച തക്കാളിപ്പഴത്തെ നട്ടുപിടിപ്പിച്ചാണ്. അതിന്റെ അരിയെടുത്ത് നട്ടുപിടിപ്പിച്ചാണ്. കണ്ടോ, നല്ല ഉണ്ടായി കണ്ടോ. ഇനി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. രാവിലെ തക്കാളി തൈ വരും. ഈ തക്കാളി തൈയിൽ രാവിലെ ചാരം ഇട്ട് കൊടുക്കുവാണെങ്കിലേ മഞ്ഞുവെള്ളം കൂട്ടി അതിന്റെ മേലെ ചാരം ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ലപോലെ വളരും. നിങ്ങളൊന്ന് ഇട്ട് നോക്കുക, അപ്പം കാണാം. തൈയുടെ നല്ല വളർച്ചയ്ക്ക് അത് നല്ലതാണ് കേട്ടോ. എന്റെ ചെറുപ്പത്തിലൊക്കെ അമ്മച്ചി ഇട്ട് കണ്ടിട്ടുണ്ട്. അമ്മച്ചിയൊക്കെ ഇങ്ങനെ ഇടും. തക്കാളി തൈയുടെ ചോട്ട് മുകളിൽ കൂടെ ഇങ്ങനെ ചാരം വിതറുകയും ചെറുതായിട്ട് വിതറിയാൽ മതി, പൊടി വിതറുന്ന പോലെ. ഈ കറുത്ത പാടൊക്കെ വരുന്നത് എപ്സം സാൾട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മതി. 1 ലിറ്റർ വെള്ളത്തിൽ അര ടീസ്പൂൺ കലക്കി ഒഴിക്കുക. പിന്നെ തക്കാളിയുടെ ഇലയെല്ലാം മഞ്ഞ കളർ വരികയില്ലേ, അതിനൊക്കെ ഇത് നല്ലതാണ്. എപ്സം സാൾട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. 1 ടീസ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുത്താൽ മതി. സ്പ്രേയും ചെയ്യാം. മീൻ കഴുകിയ വെള്ളം ഞങ്ങൾ ഒഴിക്കുവേ, അപ്പോൾ നല്ലപോലെ തക്കാളിക്ക ഉണ്ടാവും. കണ്ടോ, തക്കാളിക്ക ഉണ്ടായിരിക്കുന്നത് കണ്ടോ. മീൻ കഴുകിയ വെള്ളം ഒഴിക്കും. നമ്മൾ മത്തിയൊക്കെ മേടിച്ചിട്ട് മീൻ വെട്ടി വെള്ളം കളയല്ലേ, ആ കളയുന്ന വെള്ളം ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചാൽ മതി. ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്നും ആരും ചാരം ഇട്ട് കണ്ടിട്ടില്ല. പക്ഷേ എന്റെ ചെറുപ്പത്തിൽ അമ്മച്ചി ഇങ്ങനെ തക്കാളി തൈ നട്ടിട്ടില്ലേ, രാവിലെ മഞ്ഞ് വെള്ളം കൂടി അവിടെ നിൽക്കുകയില്ലേ, ആ പാത്തയിലെല്ലാം ചാരം പൊടി വിതർന്ന് കണ്ടിട്ടുണ്ട്. നല്ലപോലെ വളരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാഴ്ചക്കകം നല്ലപോലെ വളരും. എപ്സം സാൾട്ട് ഞങ്ങൾ കലക്കി സ്പ്രേ ചെയ്ത് ഒഴിച്ചു. അപ്പോൾ ആ ഇലയുടെ മഞ്ഞ കളറെല്ലാം മാറി. മീൻ കഴുകിയ വെള്ളം ഒഴിച്ചാൽ നല്ലപോലെ പെട്ടെന്ന് വളരും. കണ്ടോ, മാർക്കറ്റിൽ നിന്ന് കിട്ടിയ മുഴുത്ത തക്കാളിക്കപ്പഴം കിട്ടിയേ. അപ്പം ഞാൻ അതിന്റെ അരിയെടുത്ത് നട്ടാണേ. നിറയെ പൂവുണ്ട് കണ്ടോ. ഇതാകുമ്പോൾ ഞാൻ ഇത് പഴുക്കുമ്പോൾ തന്നെ അത് പറിച്ചിട്ട് അന്നേരം തന്നെ കഴുകി തിന്നും. നമ്മുടെ തക്കാളിയല്ലേ, കെമിക്കലൊന്നും ഇല്ലല്ലോ. മഞ്ഞ കളർ വരുന്നു, കറുത്ത പാടൊക്കെ തക്കാളിയെ വരുന്നു. എപ്സസ് മഗ്നീഷ്യത്തിന്റെ കുറവായിരിക്കും. അതുകൊണ്ട് നമുക്കത് എപ്സം സാൾട്ട് തളിക്കാം. എപ്സം സാൾട്ട് കൂടി പോയ കുഴപ്പമുണ്ടാകും, ചെടി പോവും. അതുകൊണ്ട് കുറച്ച്.